നവകേരള സദസ്സിനോടനുബന്ധിച്ച് കായംകുളത്ത് വിളംബര ജാഥ സംഘടിപ്പിച്ചു. കായംകുളം ഗേൾസ് സ്കൂളിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ U Prathibha M L A flag off ചെയ്തു.
ഡിസംബർ പതിനാറിന് കായംകുളത്ത് നടക്കുന്ന നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥമാണ് കായംകുളത്ത് വിളംബര ജാഥ സംഘടിപ്പിച്ചത്. കായംകുളം ഗേൾസ് സ്കൂളിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ U Prathibha M L A flag off ചെയ്തു.
ഏകദേശം എട്ടാം തീയതി മുതൽ തുടങ്ങിയിട്ടുള്ള കൾച്ചറൽ പ്രോഗ്രാംസ്, അതുപോലെ തന്നെ വിവിധ ഇനം കായിക മത്സരങ്ങൾ, പരിപാടികൾ ഒക്കെയായി നമ്മുടെ ഗ്രാമങ്ങളും നഗരങ്ങളും ഒക്കെ, എനിക്ക് തോന്നുന്നു നവകേരള സദസ്സിന് ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും വലിയൊരു ആ, വലിയ പ്രചരണത്തിലേക്ക് എത്തിയിട്ടുള്ള ഒരു മണ്ഡലമാണ് നമ്മുടെ കായംകുളം. അതിന് ഒരുപാട് പേര്, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം, ഉദ്യോഗസ്ഥ തലം, അതുപോലെ നമ്മുടെ കുടുംബശ്രീ, എല്ലാവരും, എല്ലാവരുടെയും ഒരു സമൂഹത്തിലെ നാനാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ഒരു പിന്തുണ ഒക്കെ നമ്മുടെ കായംകുളത്തെ നവകേരള സദസ്സിന് കിട്ടിയിട്ടുണ്ട്.
ഗേൾസ് സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച് മേടമുക്ക് പാർക്ക് മൈതാനം വഴി എൽമെക്സ് ഗ്രൗണ്ടിൽ സമാപിച്ചു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഡി അംബുജാക്ഷി, ഇന്ദിരാദാസ്, എസ് രജനി, നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് പവനനാഥൻ, എൽ ഉഷ, കെ ദീപ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.